അസ്സലാമു അലൈക്കും, welcome back to VeePees Creation. ഇന്ന് ഇവിടെ കാണിക്കുന്നത് നേന്ത്രപ്പഴം നുറുക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഓണം സ്പെഷ്യലായിട്ടാണ് ഇത് നമ്മൾ തയ്യാറാക്കുന്നത്. നേന്ത്രപ്പഴവും അതുപോലെ ശർക്കരയും തേങ്ങയൊക്കെ ഇട്ടിട്ടാണ് ഈ ഒരു റെസിപ്പി തയ്യാറാക്കിയിട്ടുള്ളത്. മധുരം ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്നും കൂടെ നല്ല ഇഷ്ടമായിരിക്കും കേട്ടോ. പപ്പടവും കൂടെ കൂട്ടിയിട്ടാണ് നമ്മളിത് സെർവ് ചെയ്യാറ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു ഈസി ആയിട്ടുള്ള നേന്ത്രപ്പഴം നുറുക്കിൻ്റെ റെസിപ്പി തയ്യാറാക്കുന്നതെന്ന് കണ്ടാലോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഇതുപോലത്തെ 3 നേന്ത്രപ്പഴമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇത് നമുക്കിതുപോലെ വലിയ രീതി വേണമെങ്കിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ചെറുതായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം കേട്ടോ. നല്ലോണം പഴുക്കാത്ത നേന്ത്രപ്പഴം എടുക്കണ്ട, അതുപോലെ പഴുപ്പേറിയതും വേണ്ട കേട്ടോ. ഇതുപോലത്തേത് എടുക്കാൻ ശ്രദ്ധിക്കുക. ആദ്യം നമുക്ക് ഇതൊന്ന് ഇതുപോലെ കട്ട് ചെയ്ത് എടുക്കാം. ഇനി നമുക്ക് ഒരു ഉരുളി അടുപ്പിൽ വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു കപ്പോളം വെള്ളമാണ് ഞാനിവിടെ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നേന്ത്രപ്പഴം ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പഴം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അത് ഇതുപോലെ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലുള്ള ആ വെള്ളമൊന്നും മാറ്റണ്ട കേട്ടോ, കുറച്ച് വെള്ളം ബാക്കിയുണ്ട്. അതിലേക്ക് നമുക്ക് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കണം. ഞാനിവിടെ 4 അച്ച് ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് തന്നെ ഉരുക്കിയിട്ട് അതിലുള്ള കല്ലൊക്കെ അരിച്ചെടുത്തിട്ടാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഈ ശർക്കരയെ കിടന്നിട്ട് ഈ പഴം ഒന്നും കൂടെ ഒന്ന് വഴന്ന് വരണം കേട്ടോ. അപ്പോൾ നമുക്കൊന്നും കൂടെ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ അതിലുള്ള ഈ ഒരു ശർക്കര ഏകദേശം കണ്ടില്ലേ വറ്റി വരുന്ന ഒരു പരുവായിട്ടുണ്ട്. നന്നായിട്ടൊന്ന് വറ്റി വരണം കേട്ടോ.
മധുരം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാവുന്നതാണ് കേട്ടോ. ഈ ഒരു ഡിഷാകുമ്പോൾ അത്യാവശ്യം മധുരം വേണം, അതായിരിക്കും അതിൻ്റെ ആ ഒരു ടേസ്റ്റ്.
ഇനി നമുക്കിതാ നേരത്തെ ചിരകി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന തേങ്ങ ഉണ്ടായിരുന്നു. ഒരു മുറി തേങ്ങയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ആ തേങ്ങ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് വറ്റി വരുന്നതിന് മുൻപായിട്ട് തന്നെ തേങ്ങ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. തേങ്ങയും നേന്ത്രപ്പഴമൊക്കെ ഒന്നും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സായിട്ട് വരണം, അതിന് വേണ്ടിയിട്ടാണ്. ഇനി നമുക്കിതിലേക്ക് നല്ല നെയ്യ് ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മിൽമയുടെ നെയ്യാണ് എടുത്തിട്ടുള്ളത്. ബട്ടർ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ അതെടുത്താലും മതിയേ. അപ്പോൾ നേന്ത്രപ്പഴവും അതുപോലെ നെയ്യും ശർക്കരയൊക്കെ കൂടെ ആയപ്പോൾ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. ഇപ്പോൾ ഇവിടെ ഏകദേശം ഒന്ന് വറ്റി വന്നിട്ടുണ്ട്.
അപ്പോൾ അതിവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു നുള്ള് ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കാം, നല്ലൊരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ നമ്മുടെ പഴം നുറുക്ക് അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ പപ്പടം കൂടെ കൂട്ടിയിട്ടാണ് ഞാനിവിടെ സെർവ് ചെയ്യുന്നത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ഒന്ന് മറക്കരുതേ. അടുത്ത വീഡിയോയിൽ കൂടിയിട്ട് നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.